ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പ്രത്യേക വന്ധ്യതാ ചികിത്സയിലൂടെ കുട്ടികളായവരുടെ അപൂർവ സംഗമവും വന്ധ്യതാ ചികിത്സാ ബോധവൽക്കരണവും പാണ്ടിക്കാട് ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ സംഘടിപ്പിച്ചു. പ്രശസ്ത ഇൻഫ്ലുവൻസറും ബ്ലോഗറുമായ മൊയ്തീൻ മുഖ്യ അതിഥിയായിരുന്നു. നിരവധി ചികിത്സകൾ നടത്തി നിരാശരായ ദമ്പതികൾക്ക് പ്രത്യേക ചികിത്സയിലൂടെ സന്താന സൗഭാഗ്യം നൽകാനായതിന്റെ 10 വർഷത്തെ സേവന നിറവിലാണ് പാണ്ടിക്കാട് ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ. ഇത്തരം ദമ്പതികളുടെ കുട്ടികളുടെ സംഗമവും വന്ധ്യതാ ബോധവൽക്കരണവുമാണ് ആശുപത്രിയിൽ നടന്നത്. ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ ബാസിൽ യൂസഫ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഗൈനക്കോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റുകളായ ഡോക്ടർ ജോബിദ അബ്സൻ, ഡോക്ടർ നസ്നീം സലീം, ഡോക്ടർ അസീന ഫക്രുദ്ദീൻ, ഡോക്ടർ ജുമാന ഹസീൻ, ഡോക്ടർ ലാസിമ സാദിഖ്, ഡോക്ടർ നിഷിദ്ധ തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികൾ ഇല്ലാത്തവർ നേരിടുന്ന മാനസിക പ്രയാസങ്ങളും അനാവശ്യമായ ചോദ്യം ചെയ്യലുകളും അത് അവരുടെ ചികിത്സയിലുണ്ടാക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചും തുടർന്ന് നടന്ന സെമിനാർ ബോധവൽക്കരിച്ചു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.